ആദ്യ കാർഡ് വന്നേക്കുന്നത് the world. The world എന്ന് പറയുമ്പോൾ നമുക്കൊരു പരിണാമത്തെ സൂചിപ്പിക്കുന്ന ഒരു വിഷയമാണ് the world. കാണുന്ന നാല് രൂപങ്ങൾ നാല് കാലത്തെ സൂചിപ്പിക്കുന്നു. ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം എന്ന നാല് കാലങ്ങളെ സൂചിപ്പിക്കുന്നു. അല്ലെങ്കിൽ നാല് മാസങ്ങളെ സൂചിപ്പിക്കുന്നത്. വൃശ്ചികം, ചിങ്ങം, ടോറസ്, അക്വേറിയസ് എന്നുള്ള നാല് കാലങ്ങളെയും സൂചിപ്പിക്കുന്നുണ്ട്, നാല് മാസങ്ങളെയും സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ പരിണാമത്തെ സൂചിപ്പിക്കുന്നത് നമുക്ക് ചുറ്റും എപ്പോഴും മാറിക്കൊണ്ടിരിക്കാം എന്നതിനെയാണ് പരിണാമത്തെ സൂചിപ്പിക്കുന്നത്. നാം എന്ന വ്യക്തിക്ക് ചുറ്റും അപ്രതീക്ഷിതമായിട്ടോ പ്രതീക്ഷിതമായിട്ടോ എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സൂചനയാണ് കാണിക്കുന്നത്. ഒരു അന്തിമ പൂർത്തീകരണം എന്നും കൂടി വേണമെങ്കിൽ പറയാം. പക്ഷേ നമ്മുടെ സാഹചര്യങ്ങൾ എപ്പോഴും മാറിക്കൊണ്ടേയിരിക്കുന്നു. പക്ഷെ ഒരു താഴ്ചയും ഉയർച്ചയും വരാം, അല്ലെങ്കിൽ പുതിയൊരു ചിന്തയിലേക്ക് വഴിമാറാം. പക്ഷെ ആ പുതിയ ചിന്ത നമ്മൾ എടുക്കുമ്പോൾ നമുക്കത് ഭാരമായിട്ട് തോന്നാത്ത വിധത്തിൽ വേണം എടുക്കാൻ. കാരണം രണ്ടാമത്തെ കാർഡ് കിട്ടിയേക്കണത് ടെൻ ഓഫ് വാൺസ് ആണ്. ടെൻ ഓഫ് വാൺസ് പറഞ്ഞാൽ അമിത ഭാരം നമ്മൾ ഏറ്റിക്കൊണ്ട് നമുക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ചുറ്റുപാടും നമ്മളുടെ സാഹചര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ നാം എന്ന വ്യക്തിക്ക് ഉയർച്ചകളും താഴ്ചകളും വന്നുകൊണ്ടിരിക്കുന്നു. എന്നിരുന്നാലും നമ്മൾ ഈ ഒരു ബോധത്തിലേക്ക് പോകുമ്പോൾ ബോധതലം നമുക്ക് മാറി മറിയുന്നതിനനുസരിച്ച് നമുക്ക് അമിതമായിട്ട് ഭാരമേറ്റണ ഒരു ചിന്ത വരാൻ പാടില്ല. നമ്മൾ ചെയ്യുന്നത് അമിത ഭാരമാണ് എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കതിനെ നമുക്കറിയാലോ, അമിതഭാരം ഏറ്റിക്കഴിഞ്ഞാൽ ഉണ്ടാവണ ഒരവസ്ഥ. ഒരു നൂറ് കിലോ വെയിറ്റ് എടുക്കണ ആൾ ഇരുന്നൂറ്റമ്പത് കിലോ വെയിറ്റ് എടുത്താൽ നമുക്കത് അധികം ദൂരം നമുക്ക് താങ്ങി നടക്കാനോ ഏറ്റി നടക്കാനോ കഴിയില്ല. അപ്പം നമുക്ക് എന്തിനെയാണോ, അതായത് ഇപ്പോഴത്തെ ഫ്യൂച്ചർ കാർഡാണ്. അപ്പോൾ നിങ്ങൾ ആദ്യം കിട്ടിയത് മേജർ ആർക്കാന കാർഡായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കാലതാമസം എടുത്തിട്ടാണ് നിങ്ങളൊരു പ്രയത്നത്തിലേക്ക്, ഒരു ആശയത്തിലേക്ക് വന്നത്. പക്ഷെ അത് നിങ്ങൾ അല്ലെങ്കിൽ ഒരു ഉത്തരവാദിത്വം, അല്ലെങ്കിൽ സമ്മർദ്ദം, അല്ലെങ്കിൽ പ്രശ്നങ്ങൾ, കടമ, ചുമതല, അല്ലെങ്കിൽ കഠിനാധ്വാനം, ഒട്ടേറെ അധ്വാനം, വീട്ടിലുള്ള എല്ലാ കാര്യങ്ങളും നോക്കേണ്ടി വരിക, സമ്മർദ്ദം കൊണ്ട് വഴങ്ങിയിട്ട് നമ്മുടെ എല്ലാ കാര്യവും വീട്ടിൽ മറ്റൊരാൾ നമ്മളെ സഹായിക്കാനില്ലാത്ത ഒരവസ്ഥയിൽ നമ്മൾ അമിതമായിട്ട് ഭാരം ഏറ്റെടുക്കുക എന്ന് പറയുന്നത് വീട്ടിൽ വീട്, ഒരു വീട് അല്ലെങ്കിൽ ജോലി ആയിരിക്കാം, നിങ്ങൾ ഏറ്റെടുത്ത ജോലി ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഡ്യൂട്ടി ആയിരിക്കാം. സമ്മർദ്ദം നിങ്ങൾക്ക് ആ ഫോക്കസ് നഷ്ടപ്പെട്ട ഫോക്കസിനെ നിങ്ങൾക്ക് വീണ്ടെടുക്കുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വിജയത്തിലെത്തും എന്നതിനെയാണ് ഈ കാർഡ് സൂചിപ്പിക്കുന്നത്. അതായത് ടെൻ ഓഫ് വാൺസ് ഒരു പക്ഷേ ഉത്തരവാദിത്തങ്ങൾ, അതായത് ഒരു നല്ലതാണ് എന്നുള്ള തുടക്കം നിങ്ങൾ നല്ലതാവട്ടെ എന്ന് വിചാരിച്ച് നിങ്ങൾ തുടങ്ങിയ ഒരു പ്രയത്നം അല്ലെങ്കിൽ ഒരാശയം പിന്നീട് നിങ്ങൾ ഒട്ടേറെ അമിതമായിട്ടുള്ള ഒരു കഠിനാധ്വാനം ചെയ്യേണ്ടി വരിക, അല്ലെങ്കിൽ ഒരാശയക്കുഴപ്പത്തിലെത്തുക, സമ്മർദ്ദം കാരണം കൊണ്ട്, പ്രശ്നം കാരണം കൊണ്ട്, അല്ലെങ്കിൽ നിറഞ്ഞ വെല്ലുവിളി കാരണം കൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റാതെ ഇത് താഴെ ഇടണോ വേണോ വേണ്ടയോ എന്നുള്ളൊരു ചിന്തയിലെത്തുക. പക്ഷെ നിങ്ങളൊരു കഠിനാധ്വാനിയായ കാരണം കൊണ്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ ഫോക്കസിനെ തിരിച്ചു കൊണ്ടുവന്നാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിജയത്തിലെത്താൻ കഴിയുമെന്ന് തന്നെയാണ് യൂണിവേഴ്സ് നമുക്ക് ഇവിടെ തരുന്നൊരു മെസ്സേജ്. കാരണം ഇത് ടെൻ ഓഫ് വാൺസ് സൂചന തരുന്നത് വിജയത്തെ കൂടി സൂചിപ്പിക്കുന്ന ഒരു കാർഡാണ്. അതായത് നിങ്ങൾ എന്ന വ്യക്തിക്ക് ഈ ഒരു ഭാരം അധികം നാൾ ചുമക്കേണ്ടി വരില്ല. നിങ്ങൾ ഏറ്റെടുത്ത അല്ലെങ്കിൽ നിങ്ങൾ ചെയ്തു ചെയ്തു കൊണ്ടുവരുന്ന ആ ഒരു കഠിന പ്രയത്നത്തിന് എന്തായാലും സുനിശ്ചിതമായും വിജയം കാണും എന്നതിനെയാണ് നമ്മൾക്ക് ഈ ടെൻ ഓഫ് വാൺസ് എന്ന ഈ കാർഡ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ പ്രതീക്ഷ കൈവിടാതെ നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അടുത്ത കാർഡ് കിട്ടിക്കണം നമുക്ക് തേർഡ് ഓഫ് വാൺസ് ആണ്. തേർഡ് ഓഫ് വാൺസ് പറയുമ്പോൾ നിങ്ങൾ ഇപ്പോൾ, അതായത് ഈ പ്രസൻസിൽ വെല്ലുവിളി നിറഞ്ഞൊരു ജീവിതമാണ്. പക്ഷേ നിങ്ങൾ ശാന്തനാണ്. അതായത് നിങ്ങൾ ഫ്യൂച്ചറിൽ ആ പ്രയത്നം നിങ്ങൾക്ക് വിജയത്തെ തരുമെന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങൾ ശാന്തനാണ്. മൂന്ന് വടികളുണ്ട്. ഒരു ശാന്തനായ ഒരു മനുഷ്യൻ കടലിന് അഭിമുഖമായിട്ട് നിൽക്കുന്നു. സാഹസികത ഏറ്റെടുക്കാൻ തയ്യാറുള്ള എന്ന വ്യക്തി എന്നുള്ള നിലയിൽ ശാന്തമായ കടലിലേക്ക്, ശാന്തമാണെങ്കിൽ പോലും ഇപ്പോൾ ശാന്തമാണെങ്കിലും പ്രക്ഷുബ്ധമാവാവുന്ന ചുറ്റുപാട് കടലുണ്ടെങ്കിലും നിങ്ങൾ ആ വെല്ലുവിളി സ്വീകരിക്കാൻ തയ്യാറാണ്. അപ്പോൾ ശാന്തമായിട്ട് നിങ്ങൾ കടലിൽ നോക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു പക്ഷേ ഒരു കടൽ കടലിൻ്റെ മുകളിലൂടെ യാത്ര ചെയ്യാമെന്ന് പറയണു, കടലിൽ കൂടെ യാത്ര ചെയ്യാമെന്ന് പറയണം. കാരണം കടലിൻ്റെ മുകളിലൂടെ വിദേശ യാത്ര, നിങ്ങൾക്ക് വിദേശത്ത് ജോലി ലഭിക്കാനോ അല്ലെങ്കിൽ നിങ്ങളുടെ വ്യാപാരം വ്യാപിപ്പിക്കാനോ നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലി ആരെങ്കിലും അവിടെ ഉണ്ടെങ്കിൽ അങ്ങോട്ട് പോകാനോ എല്ലാത്തിനും കഴിയണ അല്ലെങ്കിൽ സൂചിപ്പിക്കണ ഒരു കാർഡാണ്. അതായത് യാത്രയുടെ തുടക്കമാണല്ലോ നമുക്ക് ഈ ത്രീ ഓഫ് വാൺസ് കാണിക്കുന്നത്, യാത്രയുടെ തുടക്കമാണ്. മൂന്ന് കാലങ്ങളെ കാണിക്കുന്നുണ്ട്. മൂന്ന് കാലങ്ങളെ വെച്ചാൽ ചക്രവാളം, കടൽ, ഭൂമി. അപ്പം മൂന്ന് കാലമായി. അപ്പം അതന്നെ ഒരു പരിണാമത്തിൻ്റെ അല്ലെങ്കിൽ ഒരു മാറ്റത്തിൻ്റെ തുടക്കമാണല്ലോ. മൂന്ന് കാലങ്ങളെ സൂചിപ്പിക്കുന്നത് ജലതത്വം, ഭൂമിതത്വം, ആകാശതത്വം. ഈ മൂന്ന് തത്വങ്ങൾ കൂടി ചേരുമ്പോൾ തന്നെ ഒരു മനുഷ്യനൊരു മാറ്റം അല്ലെങ്കിൽ ഒരു ഒരു തുടക്കം, ഏതെങ്കിലും മറ്റെന്തെങ്കിലും ഒരു തുടക്കം എന്നുള്ള രീതിയിലും ഈ കാർഡിനെ സൂചിപ്പിക്കുന്ന സൂചിപ്പിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളെന്ന വ്യക്തിക്ക് ലൈഫ് ചേഞ്ച്, വെല്ലുവിളികൾ നിറഞ്ഞ ലൈഫ് അതിനെ ചേഞ്ച് ചെയ്തിട്ട് നിങ്ങൾ ആത്മവിശ്വാസത്തോട് കൂടിയിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ, കാരണം നിങ്ങൾ ശാന്തനാണ്, നിങ്ങളുടെ ഫ്യൂച്ചറിൽ നിങ്ങൾ ഇത്രയും കാലം എടുത്ത എഫേർട്ടിന് അല്ലെങ്കിൽ ഇത്രയും കാലം എടുത്ത എടുത്ത ആ കഠിനാധ്വാനത്തിന് നിങ്ങൾക്ക് ശാന്തമായ അന്തരീക്ഷവും ശാന്തമായ ചുറ്റുപാടുകളും മനസ്സും നിങ്ങളെ എല്ലാതും നിങ്ങൾ ആ ഒരു സ്വസ്ഥതയിലേക്കും ആത്മീയതയിലേക്കും തിരിയാൻ പറ്റണ ഒരവസ്ഥയും കൂടി ഈ ഘടന സൂചിപ്പിക്കുന്നുണ്ട്. എന്നെ കേൾക്കണ നിങ്ങളോടൊക്കെ ഒരു കാര്യം പറയണ്ടോ, ഒട്ടേറെ പേര് കഷ്ടത അനുഭവിച്ചിട്ടും സങ്കടങ്ങളിലും ദുരിതങ്ങളിലും പെട്ട് ഇരിക്കുന്ന ഒട്ടേറെ പേരുണ്ട്. എനിക്ക് അവരോട് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളെ തിരിച്ചറിയൂ എന്നതാണ്. കാരണം നിങ്ങളെന്ന വ്യക്തിയിൽ എല്ലാം അടങ്ങിയിട്ടുണ്ട്. അത് അതായത് നമ്മൾക്ക് സങ്കടങ്ങളെ തരുന്ന ചുറ്റുപാടുകളെ അതിജീവിച്ചുകൊണ്ട് നിങ്ങളെന്ന വ്യക്തിയിൽ അടങ്ങിയ നിങ്ങളെ തിരിച്ചറിയാൻ ശ്രമിക്കണം. അതായത് ഒരു പത്ത് മിനിറ്റ് നേരിൽ നിങ്ങളെ വിശ്വസിക്കണ ഏത് യൂണിവേഴ്സ് ആയിക്കോട്ടെ, ഞാനിവിടെ എടുത്തു പറയണില്ല, നിങ്ങളൊരു പ്രപഞ്ചത്തിലൊരു എനർജി ഉണ്ട്. പ്രപഞ്ചത്തെ സൂക്ഷ്മമായിട്ട് നോക്കുകയാണെങ്കിൽ പ്രപഞ്ചത്തിൽ അതിശക്തമായ ഒരു എനർജി ഉണ്ട്. ആ എനർജിയെ സ്വീകരിക്കാൻ ഈ നിമിഷം മുതൽ തുടങ്ങുക. ഇതൊരു പ്രഡിക്ഷൻ കാർഡോ ഡിവിനേഷൻ കാർഡോ മാത്രമല്ല, നിങ്ങളെന്ന വ്യക്തിയെ മാറ്റിമറിക്കാനും അല്ലെങ്കിൽ നിങ്ങൾക്കൊരു സ്വഭാവ രൂപാന്തരം രൂപീകരണം നടത്താനും എന്നെക്കൊണ്ടും ഈ എൻ്റെ ചാനൽ കൊണ്ടും ഈ കാർഡ് കൊണ്ടും പറ്റുകയാണെങ്കിൽ അതിൽ അതിന് വേറെ പുണ്യം വേറെ ഇല്ല എന്ന് തന്നെ പറയാം. കാരണം നിങ്ങൾ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ ആ സങ്കടത്തിനെ മറികടക്കാൻ വേണ്ടിയിട്ട് ഏഞ്ചലോ അല്ലെങ്കിൽ യൂണിവേഴ്സോ എന്നിലൂടെ വരികയാണെങ്കിൽ അതാണ് ഏറ്റവും വലിയ ഒരു പുണ്യം. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് ഇത് കൂടുതലും ഇത്തരം കാർഡിൽ വരുന്നത് കൂടുതലും കോമൺ റീഡിംഗ് ആണ്. ഈ കോമൺ റീഡിങ്ങിൽ ആർക്കൊക്കെ റെസനേറ്റ് ആവും എന്ന് എനിക്കോ നിങ്ങൾക്കോ പറയാൻ കഴിയില്ല. അപ്പോൾ നിങ്ങൾക്ക് പേഴ്സണലായിട്ട് താല്പര്യമുള്ള ആൾക്കാർക്ക് മാത്രം പേഴ്സണലായിട്ട് എന്നെ റീഡ് ചെയ്യാൻ കോൺടാക്ട് ചെയ്യാം. എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ മാത്രം എന്നെ കോൺടാക്ട് ചെയ്യുക. ഒരു കാര്യം വീണ്ടും ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ നിങ്ങളിലുള്ള നിങ്ങളെ നിങ്ങളിലുള്ള നിങ്ങളെ നിങ്ങൾ കണ്ടെത്തണം. അതുകൂടാതെ ഒരു പത്ത് മിനിറ്റ് നേരം മെഡിറ്റേഷൻ ചെയ്തു കഴിഞ്ഞാൽ സ്വയം ഊർജം അന്തരീക്ഷത്തിൽ നിന്ന് നിങ്ങളിലേക്ക് വ്യാപിപ്പിക്കുകയും നിങ്ങളുടെ ഇപ്പോഴത്തെ ദുരിതാവസ്ഥയിൽ നിന്ന് മോചനം ഉണ്ടാവുകയും ചെയ്യും. പിന്നെ സാമ്പത്തിക ദാരിദ്ര്യം ബുദ്ധിമുട്ടും ഒട്ടേറെ അനുഭവിക്കുന്ന ആൾക്കാർ എന്നെ കാണുന്നുണ്ടെങ്കിൽ പരമാവധി എന്താ ചെയ്യണ്ടെങ്കിൽ യെല്ലോ താരാമന്ത്രം ജപിക്കുക. ഞാൻ എനിക്ക് മന്ത്രങ്ങൾ ഇതിൽ എഴുതാൻ സമയക്കുറവ് മൂലം ബുദ്ധിമുട്ടുണ്ട്. യെല്ലോ താരാമന്ത്രം ജപിക്കുക. സിമ്പിൾ മന്ത്രമാണ് യെല്ലോ താരാമന്ത്രം. അല്ലെങ്കിൽ നിങ്ങളെന്താ വേണ്ടെങ്കിൽ ശരണാഗത ദീനാർത്ഥ പരിത്രാണപരായണേ സർവസ്യാർത്തിഹരേ ദേവി നാരായണി നമോസ്തുതേ. ജാതിമതഭേദങ്ങൾക്ക് അന്യേ ജപിക്കാം, പക്ഷെ എന്നിരുന്നാലും ഹൈന്ദവനാണെങ്കിൽ ഹൈന്ദവൻ ജപിക്കുക. മറ്റുള്ള ആൾക്കാരെ ഞാൻ നിർബന്ധിക്കില്ല, അവർക്ക് അവരെ ഇഷ്ടമുള്ളത് ജപിക്കട്ടെ. വീണ്ടും പറയണു, എന്നെ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ വാച്ച് ചെയ്യണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. നിങ്ങൾക്ക് ഏത് റീഡിങ്ങാണ് വേണ്ടെങ്കിൽ പത്ത് പേര് ഒരേ റീഡിങ്ങാണ് ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ റീഡിങ്ങായിട്ട് അടുത്ത് കാണുന്നത് വരെ നന്ദി, നമസ്കാരം.